അധ്യായം ഇരുന്നൂറ്റി അൻപത്തിരണ്ട്. പുതിയൊരു വെല്ലുവിളി. അതേസമയത്തിന് നീലിമക്കും പശ്ചാത്താപം തോന്നിയിരുന്നു. താൻ ഒരിക്കലും ആ പാർട്ടിയിൽ പങ്കെടുക്കാൻ വരാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. വീണ്ടും സിദ്ധാർത്ഥിനൊരു പ്രതീക്ഷ കൊടുക്കുന്നത് പോലെയായില്ലേ ഇപ്പൊ എല്ലാം. അവൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നപ്പോൾ തന്നെ വീണ്ടും അവളുടെ ഫോൺ റിങ് ചെയ്തു. സിദ്ധാർത്ഥ് ആയിരിക്കും വിളിക്കുന്നത്. അപ്പോഴെന്നെ നീലിമ ആ ഒരു ഫോൺ സ്പീക്കറിലിട്ടു. സിദ്ധാർത്ഥ് ചോദിക്കുന്നത്, എടോ ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്കൊന്നിച്ചിരുന്ന് കഴിച്ചാലോ, ഞാൻ തന്നെ കൂട്ടാൻ വരട്ടെ എന്നൊക്കെ ചോദിക്കുന്ന അവന്റെ ശബ്ദം അവൾ മൃദുവായി കേട്ടു. അവനപ്പോൾ നല്ല മൂഡിലാണെന്നുള്ള കാര്യം നീലിമക്ക് തോന്നി. ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്നൊക്കെ പറഞ്ഞ് നീലിമ ഫോൺ കട്ട് ചെയ്തു. അവൾ വീണ്ടും കണ്ണാടിയിലേക്ക് നോക്കി. അപ്പോൾ പെട്ടെന്നാരോ ഒരു കറുത്ത തുണികൾ കൊണ്ട് തന്നെ അവളുടെ കണ്ണുകൾ കെട്ടിമൂടി. സിദ്ധാർത്ഥ്, ഞാൻ വരാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തായി കാണിക്കുന്നതെന്നിങ്ങനെ നീലിമ ദേഷ്യത്തിൽ ചോദിച്ചു. പക്ഷേ മറുപടിയൊന്നും കിട്ടിയില്ല. നീലിമ ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് എന്തിനുള്ള പുറപ്പാടാ ഈ കെട്ടഴിക്കുന്നിങ്ങനെ കെട്ടുമുറുക്കുന്ന ആളോട് നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ്, ഇതെന്താ നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ എന്ന് അവൾ ചോദിച്ചു. ഞാൻ സിദ്ധാർത്ഥല്ല, സൗമ്യമായ ഒരു ശബ്ദത്തിലൂടെ അവൻ പറഞ്ഞു. നീലിമയുടെ കണ്ണിൽ അത്ഭുതം നിറഞ്ഞിരുന്നു. ഭൈരവ്, നീലിമ വിളിച്ചു. അപ്പോഴേക്കും ഭൈരവ് പറഞ്ഞിട്ട്, അതെ നമുക്കിവിടെ നിന്ന് പോവാം, നിനക്കൊരു സർപ്രൈസും കൂടിയുണ്ടെന്ന് അവൻ ഇങ്ങനെ താളത്തോടെ പറയുന്ന സമയത്തിന് നീലിമക്കൊന്നും തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. അവൻ എങ്ങനെ ഇവിടേക്ക് കയറി പറ്റിയെന്ന് അവൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ഇവിടുത്തെ ഗാർഡ്സ് കണ്ടില്ലേ എന്ന് ചോദിക്കുന്ന സമയത്തിന്റെ ഭൈരവ് പറഞ്ഞിട്ട്, കണ്ടിരുന്നെങ്കിൽ ഞാനിപ്പോ ജീവനോടുകൂടെ ബാക്കിയുണ്ടായിരുന്നോ? ഭൈരവ് ശരിക്കും അവൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയാണെന്ന് നീലിമ കരുതി. എങ്കിലും അവൾക്ക് ചെറുതായിട്ടൊരു പേടി തോന്നി. കാരണം സിദ്ധാർത്ഥിന് സെക്യൂരിറ്റി ഗാർഡ്സ് അവിടെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. അവരെങ്ങാനും ഈ ഒളിച്ചോട്ടം കണ്ട അതോടുകൂടെ തീർന്നു. അതിന്റെ പ്രത്യാഘാതം മുഴുവൻ പിന്നീട് അനുഭവിക്കേണ്ടി വരുന്നത് ഭൈരവായിരിക്കും. എന്തിനാണ് തനിക്ക് വേണ്ടിയിട്ട് ഭൈരവ് ഇത്രമാത്രം റിസ്ക് എടുക്കുന്നതെന്നുള്ള കാര്യം നീലിമക്ക് മനസ്സിലായില്ല. നിങ്ങൾ എന്നെ എങ്ങോട്ടേക്കാണ് ഈ കൊണ്ടുപോകുന്നതെന്ന് അവൾ ഭൈരവിനോട് ചോദിച്ചു. വെയിറ്റ് ആൻഡ് സീ എന്ന് ഭൈരവ് പറയുന്ന സമയത്തിന് അനുസരിക്കല്ലാതെ മറ്റൊരു മാർഗവും നീലിമക്ക് മുന്നിൽ ഉണ്ടായിരുന്നില്ല. ഒരല്പം സമയം കഴിഞ്ഞതിനു ശേഷം അവൻ അവളെ പതിയെ ഒരു സ്ഥലത്ത് നിർത്തി. അതിനുശേഷം പതിയെ കണ്ണിലെ കെട്ടഴിച്ചു. നീലിമക്ക് കാഴ്ചകളൊക്കെ വ്യക്തമായി. അവിടുത്തെ തന്നെ ഒരു റെസ്റ്റോറന്റിലാണ് രണ്ടുപേരുമുള്ളത്. മുന്നിലാണെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം തന്നെ നിരന്നിരിക്കുന്നു. നീലിമയുടെ കണ്ണുകൾ അതിശയത്തിൽ വിടർന്നിരിക്കുന്നു. ഇതെല്ലാം തനിക്കുള്ളതാണ്, എന്താ തനിക്ക് ഇഷ്ടമായോന്ന് ചോദിക്കാണ് ഭൈരവ്. അവൾ നിശബ്ദയായിട്ട് ആ ഭക്ഷണത്തിലേക്ക് തന്നെ നോക്കിയിരുന്നു. ഇതൊന്നും ഹോട്ടൽ ഫുഡല്ല എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. ഇതെല്ലാം ആരോ തനിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. നിങ്ങളാണോ ഇതെല്ലാം ഉണ്ടാക്കിയതെന്നിങ്ങനെ നീലിമ കൗതുകത്തോടുകൂടി ചോദിച്ചു. ഓ പിന്നെ ഇതിന്റെ ക്രെഡിറ്റൊന്നും എനിക്ക് വേണ്ട, ഇതെല്ലാം സിദ്ധാർത്ഥിന്റെ സ്വന്തം പ്രിപ്പറേഷൻസ് ആണ്, ഇതെല്ലാം തനിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്, എന്താ നിനക്കിഷ്ടായോന്നിങ്ങനെ ഭൈരവ് ചോദിക്കുന്ന സമയത്തിന് അവളൊന്ന് ഞെട്ടി. അവൾ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തന്നെ പറയുന്നത്, സിദ്ധാർത്ഥ് എങ്ങാനും നമ്മളെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഈ ജന്മം നമുക്കിവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. നീലിമ ദേഷ്യത്തിൽ അങ്ങനെ പറയുന്ന സമയത്തിന് ഭൈരവ് പറയുന്നത്, താൻ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെടോ, തന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ ഈ ഭൈരവ് എന്തായാലും തന്നെ കൊണ്ടുപോയിരിക്കും. എന്തായാലും തന്റെ മുന്നിൽ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഡിഷസ് ഇരിക്കല്ലേ, താനൊന്ന് കഴിച്ചു നോക്ക്. ഭൈരവിനാണെങ്കിൽ ഇപ്പോഴും എല്ലാ കാര്യങ്ങളും തമാശയാണ്. എനിക്ക് വേണ്ട, തന്നെ താനങ്ങ് കഴിച്ചോ എന്നിങ്ങനെ അവൾ അമർഷത്തോടെ പറഞ്ഞു.
ഭൈരവ് പറഞ്ഞിട്ട് നമുക്ക് പോവാം, പക്ഷേ നീലിമ വിചാരിക്കുന്നത് പോലെ ഇതത്ര ഈസിയൊന്നുമല്ല. സിദ്ധു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. അവന്റെ കണ്ണു വെത്തിച്ച് തനിക്ക് എത്ര നാളിങ്ങനെ ഓടാൻ പറ്റൂ? ഈ പ്രശ്നത്തിലെല്ലാം ഒരു ഫുൾ സ്റ്റോപ്പാണ് ഇപ്പൊ ആവശ്യം. അപ്പോ ആ രീതിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മൾ തന്നെ താനെ ഹാൻഡിൽ ചെയ്യുന്നതിന് നല്ലതെന്നിങ്ങനെ അവൻ ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. നീലിമക്കന്നേരം അവന്റെ വാക്കുകളിലെ അർത്ഥം മനസ്സിലായില്ല. എന്തായാലും ഇനി താൻ ചെയ്യാൻ പോകുന്ന കാര്യം അത് സിദ്ധാർത്ഥിനെ വേദനിക്കുമെന്ന കാര്യം നീലിമക്കറിയാം. പക്ഷേ ഇതല്ലാതെ മറ്റൊരു മാർഗവും അവൾക്ക് മുന്നിലില്ല. നീലിമ ചോദിക്കുന്നത്, നിങ്ങൾ എന്നെ കൊണ്ടുപോകുമെന്ന് ഉറപ്പല്ലേ? എങ്കിൽ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേൾക്കാം. അതും പറഞ്ഞു കൊടുത്തിന് നീലിമ നേരെ ഭക്ഷണത്തിന്റെ മുന്നിലേക്കിരുന്നു. എല്ലാം അവൾക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ തന്നെയാണ്. സിദ്ധാർത്ഥ് തന്റെ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നീലിമക്ക് മനസ്സിലായി. അവൾക്ക് നെഞ്ചിലൊരു കനത്ത ഭാരം തോന്നി. ഉമിനീരിറക്കാൻ പോലും അവൾ വല്ലാതെ പ്രയാസപ്പെട്ടു. എങ്കിലും ഭക്ഷണത്തിൽ നിന്നും ഒരല്പം എടുത്ത് അവൾ ടേസ്റ്റ് ചെയ്തു. അത് കഴിച്ചതോടുകൂടി തന്നെ നീലിമയുടെ കണ്ണുകൾ തിളങ്ങി. ഭൈരവ് പറഞ്ഞിട്ട് വേഗം കഴിച്ചോ, ഇതൊക്കെ കണ്ടിട്ട് അത്ര നല്ലതാണെന്നൊന്നും തോന്നുന്നില്ല. സിദ്ധാർത്ഥ് കുക്കിങ്ങിൽ വളരെ വീക്കാണെന്നാ തോന്നുന്നത് എന്നിങ്ങനെ ഭൈരവ് കളിയോടെ പറഞ്ഞു. അന്നേരം നീലിമ അവനെ ഒന്ന് തുറപ്പിച്ചു നോക്കിയെന്നല്ലാതെ മറ്റൊന്നും തന്നെ പറഞ്ഞില്ല. എന്തേ ഇനിയും വേണോ അതോ കളയാൻ തോന്നുന്നുണ്ടോ എന്ന് അവൻ കളിയാക്കി ചോദിച്ചു. നിന്നെ പോലെ ഹൃദയമില്ലാത്തവർക്ക് അങ്ങനെ പലതും തോന്നുമെന്ന് അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഭൈരവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് നിന്റെ കോംപ്ലിമെന്റിന് നന്ദി, പക്ഷേ ഹൃദയമില്ലാതിരിക്കുന്നതാ നല്ലത്. അല്ലെങ്കിൽ പിന്നെ സിദ്ധാർത്ഥിന്റെ അതേ അവസ്ഥയായിരിക്കും എനിക്കും. എനിക്ക് തൽക്കാലം അവനെ പോലെ കള്ളം കുടിച്ച് കറങ്ങി നടക്കാനൊന്നും മനസ്സില്ല. നീലിമക്ക് ഭൈരവിന്റെ ആ വാക്ക് കേട്ട സമയത്ത് വല്ലാത്ത വിഷമം തോന്നി. അവൾ പിന്നീട് നിശബ്ദയായിരുന്നു കൊണ്ടതിന് സിദ്ധാർത്ഥ് ഉണ്ടാക്കി വെച്ച ഭക്ഷണമെല്ലാം കഴിച്ചു. അല്പം സമയത്തിന് ശേഷം സിദ്ധാർത്ഥ് റെസ്റ്റോറന്റിലേക്ക് വരുന്നത് അവരിരുവരും കണ്ടു. നീലിമക്കപ്പോൾ ഭയം തോന്നി. ഭൈരവ് തന്റെ കൂടെയുള്ള സാഹചര്യത്തിൽ എന്തും സംഭവിക്കാം. പക്ഷേ ഭൈരവിനെ ശ്രദ്ധിക്കാതെ സിദ്ധാർത്ഥ് നീലിമക്കരികിൽ വന്നിരുന്നു. ആഹാ, താൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ഭൈരവ് പരിഹാസത്തോട് സിദ്ധാർത്ഥിനെ നോക്കി ചോദിച്ചു. അതിന് നിന്നെ ആരാ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചതെന്നിങ്ങനെ സിദ്ധാർത്ഥ് പല്ല് കടിച്ചു. ഭൈരവ് പറയുന്നതിന് ക്ഷണിക്കാൻ എനിക്കിവിടെ ആളുണ്ടെന്ന് കൂട്ടിക്കോ, മാത്രമല്ല ഇത് നിന്റെ സ്വന്തം റെസ്റ്റോറന്റ് ഒന്നും അല്ലല്ലോ. അവൻ സിദ്ധാർത്ഥിനെ മൈൻഡ് ചെയ്യാതെ ഭക്ഷണത്തിൽ നിന്നും അല്പം എടുത്ത് വായിലേക്ക് വെച്ചു. അത് ഇഷ്ടപ്പെടാതെ തിരിച്ച് താഴേക്ക് തുപ്പി. നീയാണോ ഈ ഫുഡുണ്ടാക്കിയത്? ഭയങ്കര മോശം. സിദ്ധാർത്ഥിനെ നോക്കാതെ ഭൈരവ് പറഞ്ഞു. അവൻ പറഞ്ഞത് നീലിമക്കും ഇഷ്ടപ്പെട്ടില്ല. നീലിമ പറഞ്ഞിട്ട് ഈ ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, എനിക്കിഷ്ടായി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഫുഡാണിത്. നീലിമ അങ്ങനെ പറയുന്ന സമയത്തിന് അവൾക്ക് രണ്ടുപേരെയും വെറുപ്പിക്കാനാവില്ലായിരുന്നു. ഇവിടെ നിന്ന് പുറത്തേക്ക് കടക്കാൻ ഭൈരവിന്റെ സഹായം വേണ്ടതാണ്. ഭൈരവ് കൗശലത്തോടു കൂടി തന്നെ സിദ്ധാർത്ഥിനോട് പറഞ്ഞത് അവൾ എന്റെ ടേസ്റ്റിനെ പറ്റി ചോദിച്ചത് കേട്ടില്ലേ സിദ്ധാർത്ഥ്? നീലിമക്ക് എന്റെ ടേസ്റ്റും വളരെ ഇമ്പോർട്ടന്റ് ആണ്. സിദ്ധാർത്ഥ് പറഞ്ഞിട്ട് ഭൈരവ്, നീ നിന്റെ കാര്യം നോക്കിയിട്ട് ഇവിടെ നിന്ന് പോവാൻ നോക്ക്, വെറുതെ ഇവിടെ ഒരു വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട. സിദ്ധാർത്ഥ് ആ പറഞ്ഞതിന്റെ അർത്ഥം ഭൈരവിന് മനസ്സിലായി. ചുറ്റിലും ഗാർഡ്സ് ഉണ്ട്, പക്ഷേ തോറ്റുകൊടുക്കാനൊന്നും അവൻ തയ്യാറായിരുന്നില്ല. സിദ്ധാർത്ഥിന് മുന്നിൽ ജയിക്കണമെന്ന വാശി ഭൈരവിനുണ്ടായിരുന്നു. അന്നേരം എന്ത് സംഭവിക്കുമെന്നറിയാതെ നീലിമ ശ്വാസം അടക്കി പിടിച്ചിരുന്നു. സിദ്ധാർത്ഥ് അന്നേരം ഒന്നും തന്നെ പ്രതികരിച്ചില്ല. ഭൈരവ് വീണ്ടും ആവർത്തിച്ചു, അവൾ എന്നെ വിളിച്ചിരുന്നു സിദ്ധാർത്ഥ്, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിന്റെ ഈ ടോക്സിക് ബിഹേവിയർ അവൾക്ക് താങ്ങാൻ പറ്റുന്നില്ലത്രേ, അതുകൊണ്ട് ഇപ്പൊ അവൾ എന്റെ കൂടെ വരികയാണെന്നിങ്ങനെ അവൻ പ്രകോപനം പോലെ ആവർത്തിച്ചു. സിദ്ധാർത്ഥ് പതിയെ തല ഉയർത്തിക്കൊടുത്തിന് ഭൈരവിനെ ഒന്ന് നോക്കി. അതിനുശേഷം ആഞ്ഞടിച്ച് ടേബിളിൽ ആഞ്ഞടിച്ചു കൊണ്ടതിനെ ഗാർഡ്സിനെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചു.
എന്തോ വലിയൊരു പ്രശ്നം തന്നെ ഇവിടെ ഉണ്ടാവാൻ പോവുകയാണെന്ന് നീലിമക്ക് മനസ്സിലായി. സിദ്ധാർത്ഥ് വേണ്ട, വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കാതെ ഇവിടെ നിന്ന് പോയെന്നൊക്കെ പറഞ്ഞ് നീലിമ അവനെ നിർബന്ധിച്ചു. പക്ഷേ സിദ്ധാർത്ഥ് ഒരിക്കലും നീലിമയെ കാര്യമാക്കിയില്ല. ഇവൾ ഒരിക്കലും നിനക്കിപ്പം വരില്ല ഭൈരവ്, ഇവൾ ഈ സിദ്ധുവിന്റെ പെണ്ണാണെന്ന് അവൻ ആത്മവിശ്വാസത്തോടുകൂടെ പറഞ്ഞു. നീലിമ ഒരു ഞെട്ടലോട് കൂടി തന്നെ സിദ്ധാർത്ഥിനെ നോക്കി. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഇവന്റെ ഈ വിശ്വാസം എനിക്ക് തകർത്തേ പറ്റൂ. അത് കാരണം അവൻ തന്നെ വെറുത്താലും കുഴപ്പമില്ല എന്ന് നീലിമക്ക് തോന്നി. എന്നിട്ട് നീലിമ ഭൈരവിനോട് പറയുന്നുണ്ട്, ഭൈരവ് നമുക്ക് പോവാം. അന്നേരം ഭൈരവ് ചെയറിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, വെയിറ്റ് നീലിമ, ഇവിടെ നിന്ന് പോകുന്നതിനു മുൻപേ എല്ലാം പറഞ്ഞു തീർക്കണം. ഇനി ഒരിക്കലും നിന്നെ തേടി ഇവൻ വരരുത്, അതെനിക്ക് നിർബന്ധമാണ്. അല്ലെങ്കിൽ പിന്നെ ഇതേ സിറ്റുവേഷൻ താൻ ഇനിയും ഫേസ് ചെയ്യേണ്ടി വരും. ഭൈരവ് സിദ്ധാർത്ഥിനെ വെറുപ്പോടുകൂടി നോക്കി പറഞ്ഞു. നീലിമയാണെങ്കിൽ ഭയങ്കര ആശങ്കയിലായിരുന്നു. ഇങ്ങനെയൊന്നും സിദ്ധാർത്ഥിനോട് ചെയ്യണമെന്നൊന്നും അവൾ ചിന്തിച്ചിരുന്നില്ല. സിദ്ധാർത്ഥ് അറിയാതെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോവണമെന്ന് മാത്രമേ നീലിമ കരുതിയിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുന്നു എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. ഇത് എനിക്കും നീലിമക്കും ഇടയിലുള്ള പ്രശ്നമാണ്, അത് സോൾവ് ചെയ്യാൻ പുറത്തുനിന്നൊരാളുടെ ആവശ്യമില്ല എന്നിങ്ങനെ സിദ്ധാർത്ഥ് വളരെ സൗമ്യമായി പറഞ്ഞു. അന്നേരം നീലിമയുടെ കാര്യത്തിൽ ഇടപെടാൻ എനിക്ക് സിദ്ധാർത്ഥിന്റെ പെർമിഷനൊന്നും ആവശ്യമില്ല എന്ന് ഭൈരവ് ദേഷ്യത്തോടെ പറഞ്ഞു. നീലിമ എന്റെ പെണ്ണാണ്, അതുകൊണ്ട് എന്റെ പെർമിഷൻ വേണമെന്ന് സിദ്ധാർത്ഥ് പതിഞ്ഞ സ്വരത്തിൽ മറുപടി കൊടുത്തു. അന്നേരം ഭൈരവ് ചോദിക്കുന്നത്, അതെങ്ങനെ ശരിയാവും സിദ്ധാർത്ഥ്? നീലിമ ഇപ്പോ എന്റെ കൂടെ വരാൻ തയ്യാറായി നിൽക്കല്ലേ? ആ സമയത്തിന്റെ അവന്റെ ചുണ്ടിൽ ഒരു ഗൂഢമായ പുഞ്ചിരി ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥിനെ എത്ര നിയന്ത്രിച്ചിട്ടും അവന്റെ കോപമടക്കാൻ കഴിഞ്ഞില്ല. മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കി നീലിമയെ അവിടെ നിന്ന് കൊണ്ടുപോവാനാണ് ഭൈരവ് വന്നു എന്ന കാര്യം സിദ്ധാർത്ഥിന് മനസ്സിലായിരുന്നു. സിദ്ധാർത്ഥ് നേരെ അവന്റെ ഗാർഡ്സിന് നേരെ തിരിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞിട്ട്, ഇവനെ പിടിച്ചു പുറത്താക്ക്. എന്നിട്ട് എന്തിനു തയ്യാറായി അവന്റെ ആജ്ഞ അനുസരിച്ചു കൊണ്ട് തന്നെ അവർ മുന്നോട്ട് വന്നു. പിന്നീട് അങ്ങനെ വഴക്കായി, വാക്കുതർക്കമായി, റെസ്റ്റോറന്റിലുള്ളവരെല്ലാം തന്നെ പരിഭ്രാന്തരായി. ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ നീലിമക്ക് തല പുകഞ്ഞു. അവൾ ദേഷ്യപ്പെട്ട് ചേറിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഒന്ന് നിർത്തുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ അവൾ ഉറക്കെ അലറി. പക്ഷേ ആ സമയത്ത് ആരും തന്നെ അവളെ ശ്രദ്ധിച്ചില്ല. അവളുടെ ശബ്ദം അവിടുത്തെ ബഹളത്തിൽ മുങ്ങിപ്പോയി. നീലിമ ആ സമയത്ത് വെറുപ്പ് നിറഞ്ഞ കണ്ണുകളോട് സിദ്ധാർത്ഥിനെ നോക്കി. അവരോട് നിർത്താൻ പറ സിദ്ധാർത്ഥ്, വെറുതെ ഒരു പ്രശ്നം നീയായിട്ടുണ്ടാക്കരുത്, അതൊരിക്കലും നല്ലതിനാവില്ല എന്ന് അവൾ ദേഷ്യത്തോടു കൂടി തന്നെ സിദ്ധാർത്ഥിനോട് പറഞ്ഞു. ഇത് ഞാൻ ഒരിക്കലും മനഃപൂർവ്വം ചെയ്യുന്നതല്ല, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാ. അന്നേരം നീലിമ പറഞ്ഞത്, മനഃപൂർവ്വം ചെയ്യിക്കുന്നതല്ല, നിങ്ങൾ ചെയ്യുന്നതാണ് സിദ്ധാർത്ഥ്. നമ്മൾ തമ്മിൽ ഒരിക്കലും ഒരു ജീവിതമുണ്ടാവില്ല എന്ന് നിങ്ങളോട് ഞാൻ എത്ര തവണ പറഞ്ഞു. പക്ഷേ എന്നിട്ട് പോലും നിങ്ങളത് മനസ്സിലാക്കുന്നില്ലല്ലോ. ദയവ് ചെയ്ത് എനിക്കിത്തിരി സമാധാനം തരണം Siddharth, please leave me alone. മറ്റൊരാളുടെ മാനസികാവസ്ഥയെ പരിഗണിക്കാതെ സ്വന്തം സെൽഫിഷിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടുകൊണ്ടതിന് നീലിമക്ക് അവനോട് വല്ലാത്ത വെറുപ്പ് തോന്നി. ഈ വികാരങ്ങളെല്ലാം അവളുടെ കണ്ണിലും മുഖത്തും വ്യക്തമായി തെളിഞ്ഞിരുന്നു. അത് കണ്ട് അസ്വസ്ഥനായിക്കൊണ്ടതിന് സിദ്ധാർത്ഥ് ഒരു നിമിഷം കണ്ണൊന്ന് അടച്ചു തുറന്നു. നമുക്കിരുന്ന് സംസാരിക്കാം നീലിമ, നീ ഇങ്ങനെ ടെൻഷനാവല്ലേ. സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ പിടിച്ചു കൊടുത്തിനെ അവിടെ ഇരുത്താൻ ശ്രമിച്ചു. അപ്പോഴേക്കും നീലിമ പൊട്ടിത്തെറിച്ചു കൊണ്ടുതന്നെ പറഞ്ഞത്, don't touch me.
നിങ്ങൾ എന്നെ തൊടുന്നത് പോലും എനിക്കിഷ്ടമല്ല. മര്യാദക്ക് നിങ്ങൾ എന്നെ എന്റെ വഴിക്ക് വിട്, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. അവൾ സഹികെട്ടതുപോലെ അങ്ങനെ പറയുന്ന സമയത്തിന് സിദ്ധാർത്ഥിന് ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ തോന്നി. അവളുടെ വെറുപ്പും അവഗണനയും അവന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. നീലിമ, എനിക്കൊന്ന് സംസാരിക്കാനുള്ള അവസരമെങ്കിലും തന്നൂടെ? നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അതെ, നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കാൻ ഞാൻ ആ പഴയ നീലിമയൊന്നല്ല എന്നിങ്ങനെ നീലിമ പറയുന്നത് കേട്ടിട്ട് സിദ്ധാർത്ഥിന് വല്ലാതെ അത്ഭുതം തോന്നി. പക്ഷേ അവൾ പറയുന്നത് സത്യം തന്നെയായിരുന്നു. സിദ്ധാർത്ഥ അറിയുന്ന ആ നീലിമയിൽ നിന്നും അവൾ ഒരുപാട് മാറി. എന്നിട്ടും അവൻ അവളെ നഷ്ടപ്പെടുന്നതിനെ പറ്റിയിട്ട് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. അവൾ തന്നെ വെറുത്തോട്ടെ, എന്നാലും അവൾ എന്നും തന്റെ കൂടെ ഉണ്ടാവല്ലോ. അങ്ങനെ മാത്രമായിരുന്നു സിദ്ധാർത്ഥ ആ സമയത്ത് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത ഒരു നിശബ്ദത അവിടെ ഉടനീളമുണ്ടായിരുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ല. സിദ്ധാർത്ഥിന്റെ മുഖം സങ്കടം കൊണ്ട് കുനിഞ്ഞിട്ടുണ്ട്. അത് കണ്ട് അവൾക്ക് വല്ലാത്ത വേദന തോന്നി. നീലിമ ഒന്ന് നിശ്വസിച്ചു. പ്ലീസ് സിദ്ധാർത്ഥ്, ഇനിയെങ്കിലും ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. പരസ്പരം വെറുത്ത് പിരിയുന്നതിനും നല്ലത് ഇതാണ്. അവൾ ക്ഷമയോടുകൂടെ അങ്ങനെ പറയുന്ന സമയത്തിന് നീ എന്നെ ഒരിക്കലും സ്നേഹിക്കുന്നില്ല എന്നല്ലേ അതിന് പറഞ്ഞതിനർത്ഥമെന്ന് ചോദിക്കാണ് സിദ്ധാർത്ഥ്. പക്ഷെ ഞാൻ അതൊരിക്കലും വിശ്വസിക്കില്ല എന്ന് പറയും. നീ കള്ളം പറയുന്നതൊന്ന് നിർത്തുന്നിങ്ങനെ സിദ്ധാർത്ഥ് പറയുന്നത് കേൾക്കുന്ന സമയത്തിന് ഭൈരവിന് വല്ലാത്തൊരു ആശ്ചര്യം തോന്നി. സിദ്ധാർത്ഥും ഭൈരവും ശത്രുക്കളാണ് എന്ന കാര്യം ശരി തന്നെ. എന്നാലും ഭൈരവിന് സിദ്ധാർത്ഥിന്റെ സ്വഭാവ രീതികളൊക്കെ ഏകദേശം അറിയാം. അവന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു പെണ്ണിനു വേണ്ടിയും അവൻ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. ആരോടും അവൻ ഇത്ര വിനയത്തോട് സംസാരിക്കുന്നതും ഭൈരവ് കണ്ടിട്ടില്ല. ഭൈരവ് അസ്വസ്ഥയോടുകൂടി തന്നെ നീലിമയെ നോക്കി. അവനപ്പോൾ എന്തോ പറയാൻ തയ്യാറെടുക്കുകയായിരുന്നു. നീലിമ പറഞ്ഞിട്ട്, എനിക്ക് നിന്നോട് കള്ളം പറയേണ്ട യാതൊരു കാര്യവുമില്ല സിദ്ധാർത്ഥ്. എനിക്കിപ്പം നിന്നോട് യാതൊരുവിധ ഫീലിങ്സും ഇല്ല. സത്യമായിട്ടും എനിക്ക് തന്നെ ഇഷ്ടമല്ല സിദ്ധാർത്ഥ്. അവന്റെ ഈഗോ ഹേർട്ടായാൽ അവൾ ഒരിക്കലും ക്ഷമിക്കില്ല എന്ന കാര്യം അവന് നന്നായിട്ടറിയാം. എന്നാൽ നീലിമ വിചാരിച്ചതുപോലെയൊന്നും സംഭവിച്ചില്ല. അവൻ വളരെയധികം വിഷമത്തോടു കൂടി തന്നെ നീലിമയുടെ അടുത്തേക്ക് വന്ന് നിന്നു. സിദ്ധാർത്ഥ് പറഞ്ഞിട്ട്, നീ എന്നെ മനഃപൂർവ്വം ദേഷ്യപ്പിടിപ്പിക്കാൻ നോക്കുകയാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് നിന്നെ വേണം നീലിമ. എന്താ നിനക്ക് സംഭവിച്ചത്? നിനക്കെല്ലാം എന്നോടൊന്ന് തുറന്നു പറഞ്ഞൂടെ? എന്നാൽ സിദ്ധാർത്ഥിന്റെ ഭാഗത്തുനിന്ന് ഇതായിരുന്നില്ല നീലിമ പ്രതീക്ഷിച്ചിരുന്നത്. സിദ്ധാർത്ഥ് തന്നോട് ദേഷ്യപ്പെടുമെന്നാണ് നീലിമ പ്രതീക്ഷിച്ചത്. നീ എന്ത് ചെയ്താലും നീ എന്നെ വെറുത്താ പോലും ഞാൻ ഒരിക്കലും നിന്നെ വിട്ടുപോവില്ല. നീ ഇപ്പോ എന്റെ കൂടെ നിന്ന ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ തീരും, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അങ്ങ് നിർത്തി. ഇതെല്ലാം കേട്ടുകൊണ്ട് ആകെ ദേഷ്യം വിഷമം കൊണ്ട് തന്നെ നീലിമയുടെ മുഖം അങ്ങ് ചുവന്നു. അവളുടെ കണ്ണുകൾ നീറി. അവൾ വാശിയോട് കൂടി തന്നെ സിദ്ധാർത്ഥിന്റെ കൈ അങ്ങ് തട്ടിമാറ്റി. എന്നിട്ട് ഭൈരവിനോട് പറഞ്ഞിട്ട്, ഭൈരവ് നമുക്ക് പോവാമെന്ന് പറയും. അവൾക്കിനിയും സിദ്ധാർത്ഥിനോട് സംസാരിക്കാനൊന്നും താല്പര്യമില്ലായിരുന്നു. ഇപ്പൊ തന്നെ കുറേയായി വാക്കുകൾ കൊണ്ട് പരസ്പരം മുറിവേൽപ്പിക്കുന്നു. അന്നേരം ഭൈരവ് പുഞ്ചിരിയോട് കൂടി തന്നെ സിദ്ധാർത്ഥിനെ നോക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥിന്റെ മുഖം ഇരുണ്ടിരുന്നു. സിദ്ധാർത്ഥിന്റെ കണ്ണിൽ കോപം കത്തിജ്വലിക്കുന്നുണ്ടെന്ന് ഭൈരവിന് തോന്നി. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭൈരവിന് ഏതായാലും നീലിമക്കൊപ്പം നിൽക്കാനേ കഴിയൂ. അവൻ അവളുടെ കയ്യും പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നടന്നു. ഈ കാഴ്ച കണ്ടിട്ട് സിദ്ധാർത്ഥിന് ശരിക്കും ഭ്രാന്ത് പിടിച്ചു. തന്നെ വിട്ട് നീലിമ മറ്റൊരാൾക്കൊപ്പം പോകുന്നത് അവൻ ഒരിക്കലും അത് അംഗീകരിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അവൻ തിടുക്കത്തിൽ മുന്നോട്ട് വന്ന് ഇരുവരുടെയും വഴി തടഞ്ഞു. നീലിമ, നിർത്തിക്കോ നിന്റെ ഈ അഭിനയം. ഞാൻ പറഞ്ഞു നമുക്ക് സംസാരിക്കാമെന്ന്. എല്ലാം ശരിയാക്കാൻ എനിക്കൊരല്പം സമയം തരണമെന്നേ ഞാൻ പറഞ്ഞോളൂ. അടുത്ത നിമിഷം തന്നെ നീലിമയുടെ വലത് കൈ അവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു.
അവിടെയുള്ള സിദ്ധാർത്ഥടക്കം എല്ലാവരും ഞെട്ടിപ്പോയി. ഗാർഡ്സിനെ വരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. അങ്ങനെ നീലിമ സിദ്ധാർത്ഥിന്റെ കർണം അടിച്ച് പൊട്ടിക്കുന്ന ഒരു അടിപൊളി സൂപ്പർ എപ്പിസോഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. പ്രേമം സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമന്റ്സിലൂടെ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണം. നെക്സ്റ്റ് എപ്പിസോഡ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് എന്ന് കമന്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും പറയാനില്ലെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമന്റായിട്ട് തരണേ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.